അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ആജ്ഞകൾ ധിക്കരിച്ച അക്രമികളെക്കുറിച്ച് പറഞ്ഞതിനു ശേഷം സത്യവിശ്വാസികൾ അനുവർത്തിക്കേണ്ട നിലപാട് വിശദീകരിക്കുകയാണ് ഇവിടെ. വിജയം നേടുന്നതിന് മൂന്ന് ഉപാധികളാണ് ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന്, അള്ളാഹുവിനെ സൂക്ഷിക്കുക. രണ്ട്, അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന മാർഗം തേടുക. മൂന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുക. ഒന്നാമത്തിന്റെ വിശദീകരണം, അതായത് അള്ളാഹുവിനെ സൂക്ഷിക്കുക, അതായത് അള്ളാഹു നിരോധിച്ച എല്ലാ കാര്യങ്ങളും വർജിക്കുക. അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന മാർഗം തേടുക എന്ന് പറഞ്ഞാൽ അതായത് അവനെ അനുസരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ കാര്യം പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുക. വളരെ വ്യാപകമായ അർത്ഥമാണ് ഇതിനുള്ളത്. സ്വന്തം ശരീരേച്ഛയെ എതിർത്ത് തോൽപ്പിക്കുന്നത് മുതൽ ശത്രുക്കളോട് ആയുധമെടുത്ത് പോരാടുന്നത് വരെ ഇതിൻ്റെ പരിധിയിൽപ്പെടുന്നു. അതായത് ശത്രുക്കളോട് ആയുധമെടുത്ത് പൊരുതുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമുസ്ലിങ്ങളായ ആളുകളോടൊക്കെ യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കുക, അവരുടെ സ്വത്തൊക്കെ കവർന്നെടുക്കുക, അവരെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നൊന്നുമല്ല. മറിച്ച് നമ്മുടെ സ്വത്തൊക്കെ മുസ്ലിങ്ങളുടെ സ്വത്തൊക്കെ കവർന്നെടുത്ത് അവരെ ജീവിക്കാൻ അനുവദിക്കാതെ അവരുടെ പള്ളിയും മദ്രസയും അവരുടെ വഖഫും സ്വത്തും ഒക്കെ കട്ടും കവർന്നും തിന്നാൻ ഒരുങ്ങുന്നവർക്കെതിരിൽ യുദ്ധം ചെയ്യാനാണ്, അവർക്കെതിരെ സമരം ചെയ്യാനാണ് അള്ളാഹു പറയുന്നത്. പറയുക, അള്ളാഹു ഞങ്ങൾക്ക് നിശ്ചയിച്ചതല്ലാതെ ഒരാപത്തും ഞങ്ങളെ ബാധിക്കുകയില്ല. അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി. സത്യവിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് കൊള്ളട്ടെ. വിശുദ്ധ ഖുർആൻ 9-ാമത്തെ അധ്യായം. അപ്പോൾ ആ കുട്ടീനെയും കൊടുന്നൂടായില്ലേ?
കുട്ടി ഞാനും മറ്റോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സോഡയൊക്കെ കുടിച്ച് പിന്നെ ഓള് വരാന്ന് പറഞ്ഞു. ഓല്
വിചാരിക്കാത്ത തരത്തിൽ അവന്, മനുഷ്യന് അള്ളാഹു ഭക്ഷണം നൽകുകയും ചെയ്യും. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അവന് അള്ളാഹു മതി. അപ്പോൾ അങ്ങോട്ട് പോയില്ലേ? അള്ളാഹു തൻ്റെ കാര്യം നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യും. എല്ലാ കാര്യത്തിനും അള്ളാഹു ഒരു വ്യവസ്ഥ നിശ്ചയിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അവൻ രക്ഷാമാർഗം കാണിച്ചു കൊടുക്കും. അവർ അറിയാത്തതിൽ അവർക്ക് ഭക്ഷണം ലഭിക്കും. അള്ളാഹുവിനെ മാത്രം അവലംബിച്ച് സൽപാന്താവിലൂടെ ചരിക്കുന്നവർക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു വ്യവസ്ഥിതിയാകുന്നു ഇത്. ഓരോ കാര്യത്തിനും അവൻ ഓരോ വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഐഹിക ജീവിതത്തിൻ്റെ വിഭവങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ പക്കലുള്ളതാകട്ടെ വിശ്വസിക്കുകയും തങ്ങളുടെ നാഥനിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ഏറ്റവും ഉത്തമവും എന്നെന്നും അവശേഷിക്കുന്നതുമാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉള്ളവർക്കാണ് അള്ളാഹുവിൻ്റെ പക്കൽ ഉത്തമവും ശാശ്വതവുമായ പ്രതിഫലം ലഭിക്കുക. അല്ലാത്തവർക്ക്